പോട്ടൊന്ന് മാറ്റി കുറച്ചും കൂടി വലിയൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും നമ്മൾ snakeplant വെച്ച് കൊടുക്കുമ്പോൾ ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് മതി. ഓവറായിട്ടുള്ള വെയിലും അതുപോലെ തന്നെ ഓവർ വെള്ളം വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ, അതെങ്കിൽ വേനൽക്കാലത്തൊക്കെ ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. മഴ സമയങ്ങളിലൊക്കെ ഔട്ട്ഡോറായിട്ട് വെക്കുകയാണെങ്കിൽ പോട്ടിൽ ഹോളുണ്ടെന്ന് പ്രത്യേകം ഉറപ്പ് വരുത്തേണ്ടതാണ്. നമ്മൾ ഈ ഒരു ബ്ലാക്ക് പോട്ടാണ് എടുത്തിട്ടുള്ളത്. നിറച്ച് ഹോളുകളുണ്ട്. ഓൾറെഡി ഞാൻ പറഞ്ഞു ഹോളുകളുള്ളത് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം നമ്മളിതൊരു ഔട്ട്ഡോറായിട്ട് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അത്യാവശ്യം ഒരു സൺലൈറ്റൊക്കെ കിട്ടിയിട്ട് ചെടി ഒന്ന് ഹെൽത്തി ആയതിനു ശേഷം ഇൻഡോറിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് മണ്ണും മണലും ചാണകപ്പൊടിയും കൂടി ചേർത്തിട്ടുള്ള മിശ്രിതമാണ്. പിന്നെ കുറച്ച് കരിയില വേസ്റ്റുകളൊക്കെ ഉണ്ട്. ഓവറായിട്ടുള്ള വളപ്രയോഗത്തിൻ്റെയും ഫെർട്ടിലൈസേഴ്സിൻ്റെയും ഒന്നും ആവശ്യമില്ലാത്ത ഒരു പ്ലാന്റും കൂടിയാണിത്. അപ്പോൾ നമുക്ക് ഈ ഒരു പോട്ടിൽ നിന്ന് ഈ ചെടിയൊന്ന് മാറ്റിയിട്ട് നമ്മൾ ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഇതിൽ നിന്ന് അടർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ എടുത്തിട്ടുണ്ട്. ചെറിയൊരു ചെടിയാണ്, വേരുകളൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മൾ മാറ്റി നട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് ഈ ഒരു ചെടി വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ചെറിയൊരു ഹോള് പോലെ ആക്കിയിട്ട് ഈ ഒരു ചെടി ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പോട്ട് സെറ്റായിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇൻഡോറായിട്ട് വെക്കുകയാണെങ്കിൽ നല്ല സ്റ്റോൺസ്, വൈറ്റ് സ്റ്റോൺസ് ഒക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ.